നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഭഗവാന്റെ ഇന്നത്തെ സന്ദേശത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് നൽകുന്ന അനുഗ്രഹം എന്തെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഉൾക്കൊള്ളുക, മാച്ചല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഭഗവാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്നുള്ളത് പൂർണ്ണമായും അറിയാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പേടിയും വിഷമവും എല്ലാം ഉള്ളതായാണ് ഇവിടെ കാണുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാവാം. ഇവിടെ മനസ്സിലാവുന്നത് ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായ അപ്രതീക്ഷിതമായ ചതി നിങ്ങളുടെ വിഷമത്തിന് കാരണമായിട്ടുണ്ട് എന്നാണ്. അത് ആരുമാകാം, ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നാവാം, അല്ലെങ്കിൽ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയായിരുന്ന വ്യക്തിയിൽ നിന്നുമാകാം. അതുപോലെ തന്നെ ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി മൂലം വിഷമിക്കുന്ന വ്യക്തികളുടെ എനർജിയും വന്നിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ചില സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായി തന്നെ നിങ്ങളിലേക്ക് പണം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കുക. ഒന്നിനെക്കുറിച്ചോർത്തും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചോർത്ത് എപ്പോഴും ചിന്തിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായി എന്തോ ഒരു കാര്യത്തിനു വേണ്ടി പരിശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അത് ചില സാമ്പത്തികമായ ഉന്നമനത്തിന് വേണ്ടി ആയിരിക്കാം. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയ വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ മറുപടിക്ക് വേണ്ടിയാകാം. അങ്ങനെ എന്താണെങ്കിലും നിങ്ങളുടെ മനസ്സിന് ആശ്വാസമേകാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. അതുപോലെ നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട സമയം തന്നെയാണ് ഇത്. നിങ്ങളിപ്പോൾ പല കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് കഠിനമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് ശരിയായ പുരോഗതി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങളെ അലട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ പരിശ്രമത്തിന് ഫലം കാണുന്ന ഒരു സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിശ്വാസം വർദ്ധിക്കാൻ പോകുന്നുവെന്നും ഇവിടെ കാണുന്നുണ്ട്.
നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ വളരെ ദുഃഖത്തിലാണ്. അതായത് ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ ഭയപ്പെടുന്നത് എന്താണെങ്കിലും അതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്നാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ സംഭവിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് മാത്രമാണ് നിങ്ങളിപ്പോൾ ആകുലപ്പെടുന്നത്. അപ്പോൾ അതെന്ത് തന്നെയാണെങ്കിലും അതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. നിങ്ങളുടെ മുന്നോട്ടുള്ള ഉയർച്ചയെ തടയാൻ പല വ്യക്തികളും നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അത് തൊഴിൽ രംഗത്ത് തന്നെയാണ്. എന്നാൽ അവർ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് തന്നെ വിനയായി വന്ന് ഭവിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ഏത് പരീക്ഷണഘട്ടവും മറികടക്കാനുള്ള കഴിവും തൻ്റേടവും നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലെത്തുന്ന തടസ്സങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സ്വയം കഴിയുന്നതാണ്. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച പരീക്ഷണഘട്ടങ്ങൾ അവസാനിക്കുന്നു. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതുവരെയും നടക്കാത്തതിന് കാരണം എന്തെന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മാർഗം ഉചിതമല്ലെന്ന് തന്നെയാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് മറ്റുള്ളവരുടെ അഭിപ്രായത്തെ ആശ്രയിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കരുത്. അഥവാ അത്തരത്തിലൊരു സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര വിശ്വാസമുള്ള ഒരു വ്യക്തിയിൽ നിന്ന് മാത്രം ഉപദേശം സ്വീകരിക്കുക. അതിൻ്റെ വരും വരായികകൾ ഒക്കെ മനസ്സിലാക്കി വേണം നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാൻ. അതുപോലെ പുതിയതായി നിങ്ങൾക്ക് വന്നു ചേരുന്ന ബന്ധങ്ങളിൽ നിങ്ങൾ കർശന നിയന്ത്രണം പാലിക്കുക. എന്തെന്നാൽ നിങ്ങൾ ഇനിയും വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുള്ള പല വഴികളും മുടങ്ങിപ്പോയ വിഷമത്തിലാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ ഒന്നോർക്കുക, ഒരു വഴി മുടങ്ങിപ്പോയി എന്ന് കരുതി നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മുന്നിൽ മറ്റൊരു മാർഗം വന്നെത്തുന്നതാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ. അത് നിങ്ങളുടെ ജീവിതത്തിൽ എത്തരത്തിൽ ഉപയോഗപ്രദമാക്കണമെന്ന് നിങ്ങൾ തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്. അതുപോലെ ഭഗവാൻ നൽകുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന് മുൻപ് അതിനു മുൻപ് പുറത്ത് മറ്റാരോടും ആ കാര്യം പറയരുത് എന്നാണ്. അത് ഏത് കാര്യമാണെങ്കിലും. കാരണം നിങ്ങൾക്ക് നല്ലത് വന്ന് ചേരുന്നതിൽ അസൂയുള്ളവരാണ് ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളത് എന്നാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയതായി നിങ്ങൾ തുടങ്ങാനിരിക്കുന്ന എന്തെങ്കിലും സംരംഭങ്ങൾ ആണെങ്കിൽ പോലും അത് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് പറയുക. അത് എത്തരത്തിലുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് മാത്രം അറിയാം. അപ്പോൾ അതിനു മുൻപായിട്ട് നിങ്ങൾ ആരോടും തന്നെ ഇത് തുറന്നു പറയരുത് എന്നാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. നിങ്ങൾക്ക് ഇങ്ങനെയൊരു സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു സന്ദേശം പൂർണ്ണമായും പിന്തുടരുക. അതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ പുതിയൊരു രീതിയിലേക്ക് ആ ബിസിനസ് മാറ്റാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ആ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം നിങ്ങൾക്ക് കുറഞ്ഞതിനാൽ തന്നെ അതിന് ചില മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ മാറ്റം വരുത്തുമ്പോൾ അതിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിലും പിന്നീട് മുന്നോട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ അതിൽ നിന്നും വരുമാനം ലഭിച്ചു തുടങ്ങുന്നതാണ്. അതിൽ കൂടുതൽ പരിശ്രമിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നു എന്നാണ് ഇപ്പോൾ കാണുന്നത്. കാരണം നിങ്ങൾക്ക് പല മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനിയും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ ആ ഈശ്വരശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണിത്. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന എന്തു കാര്യവും അടുത്ത ദിവസങ്ങളിൽ വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.